നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം varahi ദേവേ നമഃ. varahi ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ varahi ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
നാളെ പഞ്ചമി തിഥിയാണ്, തേയ്പിറ പഞ്ചമി, മെയ് മാസം 17-ാം തീയതി ശനിയാഴ്ച. ഇന്ന് വെള്ളിയാഴ്ച രാത്രി 7 മണിയോടുകൂടി പൂജ, വഴിപാട് എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട സമയം കഴിയുകയാണ്. അതിനുശേഷം വരുന്ന പേരുകൾ എനിക്ക് എടുക്കാനൊക്കത്തില്ല. ഈ മെയ് മാസത്തിൽ വളരെ റെയറായി വരുന്ന 3 പഞ്ചമി തിഥികളാണ് വന്നിട്ടുള്ളത്. ആദ്യത്തേത് കഴിഞ്ഞു, രണ്ടാമത്തേത് നാളെ വരുന്ന തേയ്പിറ പഞ്ചമി, അത് കഴിഞ്ഞ് മൂന്നാമത്തേത് 31-ാം തീയതി ശനിയാഴ്ച വരുന്ന വളർപ്പിറ പഞ്ചമിയാണ്. സോ രണ്ട് പഞ്ചമിക്കും ചേർത്ത് ഒന്നിച്ചാണ് അപ്ഡേറ്റ് പറയുന്നത്. നെക്സ്റ്റ് പഞ്ചമിക്കും ചേർത്ത് കൊടുക്കുകയോ സ്പ്ലിറ്റാക്കി കൊടുക്കുകയോ ആവാം. പഞ്ചമി പൂജ, വഴിപാട് എന്നിവ ചെയ്യുന്നവർക്ക് മിറാക്കിൾ മാതിരിയാണ് ലൈഫിൽ കാര്യങ്ങൾ നടക്കുന്നത്. നമ്മുടെ ചാനല് മുന്നേ ഇരുന്ന് കാണുന്നവർക്ക് ഇതിൻ്റെ ഫോർമാലിറ്റീസ് അറിയാം. എങ്ങനെ പേരുകൾ കൊടുക്കണം, പഞ്ചമി തിഥിയിൽ വഴിപാട് പൂജ ചെയ്താൽ എന്തൊക്കെ പ്രയോജനമാണ് ഉള്ളതെന്ന്. എന്നാൽ പുതുതായി കാണുന്നവർക്ക് അതിനെപ്പറ്റി അറിയില്ല. ഞങ്ങൾക്കും അറിയണം, ഞങ്ങൾക്കും പേരുകൾ കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളവര് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ഓൾ ഇൻഫർമേഷൻസും വരുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. ആവശ്യം വേണ്ട പക്ഷം നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേരുകൾ കൊടുക്കുന്നവര് പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം എന്നിവ ടൈപ്പ് ചെയ്ത് അയക്കുക. എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളത് വോയിസ് മെസ്സേജ് ആയിട്ട് അയച്ചോളുക. ഇന്നത്തെ വീഡിയോയിൽ എന്താ പറയുന്നതെന്നാല് yogini വഴിപാടാണ്. yogini ദേവി എന്നാല് നിറയെ പവർ ഇരിക്കുന്ന ഒരു അദൃശ്യ ശക്തി. അതായത് ദൈവത്തിന് ഏതളവിന് ശക്തി ഇരിക്കുന്നോ, that means ദൈവത്തിന് ഈക്വലായവരാണ് യോഗിനികള്. yogini അമ്മയെ പരാശക്തിയുടെ ഒരു അംശമായാണ് കണ്ടുവരുന്നത്. varahi അമ്മയിലും yogini ഭാവം വരുന്നുണ്ട്. ദൈവത്തിന് വിട ശക്തി yogini അമ്മയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഏകദേശം 1000 കോടി യോഗിനികൾ ഇരിക്കുന്നെന്നാണ് ഐതിഹ്യം. അപ്പോൾ ഓരോരോ yogini ഓരോരോ നേരത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കര പവർ ഇരിക്കും. യോഗിനികൾ വന്നിട്ട് ചിന്തിക്കേയില്ല, നമ്മൾ ചോദിക്കുന്ന കാര്യം ഇമ്മീഡിയറ്റ്ലി ചെയ്തിട്ട് പോകും വന്ന്. അത്രയ്ക്കും ഒരു വേഗതയുള്ള ദേവതകൾ എന്നാണ് yogini ദേവിമാരെ അറിയപ്പെടുന്നത്.
Yogini ദേവതകളെ എപ്പോഴെല്ലാം പ്രാർത്ഥിക്കാമെന്ന് ചോദിച്ചാല് ഇവരെ പ്രാർത്ഥിക്കാൻ സ്റ്റാർട്ട് ചെയ്യേണ്ട ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച തന്നെ സ്റ്റാർട്ട് ചെയ്തോളുക. വെള്ളിയാഴ്ച വരുന്ന ശുക്രഹോരയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ശുക്രഹോര ടൈമിങ്സ് അറിയാവല്ലോ, അറിയാത്തവര് not ചെയ്തോളുക. മോർണിംഗ് 6 to 7 AM, മധ്യാഹ്നം 1 to 2 PM, night 8 to 9 PM. ഈ മൂന്ന് നേരത്തില് ഏതോ ഒരു നേരത്തില് ശുക്രഹോരയില് ഈ yogini ദേവതയെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഞാൻ പറയുന്ന ഈ yogini വന്നിട്ട് 28-ാമത്തെ yogini. സോ ഈ യോഗിനിക്കെന്ന് ഒരു പവർ ഇരിപ്പുണ്ട്. ഈ yogini ദേവതയുടെ പേര് വന്നിട്ട് viktamna, viktamna, viktamna. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു നാമം. viktamna ദേവതയുടെ പേര് വന്നിട്ട് നമ്മൾ പറയുമ്പോൾ, ഈ യോഗിനിയെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു 5 മിനിറ്റ്സ് പ്രാർത്ഥിച്ചാലേ മതി. ഫ്രൈഡേയ്സിൽ, അതായത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോരയിൽ 5 മിനിറ്റ് ഇരുന്ന് നിങ്ങൾ ഇവരുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചാല് നിങ്ങൾ മനസ്സിൽ കരുതാത്ത അളവിന് മാജിക് നടക്കും എന്നതാണ് സത്യം. ഭയങ്കരായിട്ടുള്ള മിറാക്കിൾ വന്ന് നടക്കും. അത്രയും പവർഫുൾ വന്നിട്ട് ഈ viktamna യോഗിനിക്ക് ഇരിക്കുന്നുണ്ട്. ആരെ വിട്ടാലും ഈ viktamna ദേവതയെ മാത്രം നിങ്ങൾ വിടാനേ പാടില്ല. കാരണം ഇവർ ദേവതകളിൽ നിന്ന് ഒത്തിരി വ്യത്യാസമായ ഒരു ദേവത. നിറയെ പവർഫുൾ വന്നിട്ട് ഇവർ കൂടെ ഇരിക്കുന്നതിനാല് ഇവരോട് അനുഗ്രഹം നമുക്ക് കിട്ടിയാല് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും എന്നത് ഒരു ഐതിഹ്യം. അതുപോലെ viktamna ഇവരെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് രാവിലെ ബ്രഹ്മമുഹൂർത്ത നേരം എന്നത് സൂപ്പറായ ഒരു ടൈമിങ്സ് ആണ്. രാവിലെ 3:45 മേലെ വരുന്ന ടൈം ഇവരെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്നും പവർ വന്നിട്ട് കൂടും എന്നാണ്. ഇന്നും വേറൊരു സ്പെഷ്യൽ എന്താച്ചാല്, സ്വർണമെല്ലാം നഷ്ടപ്പെട്ടു പോയവർക്ക്, സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു പോയവർക്ക്, കോടീശ്വര ജീവിതം സ്വപ്നം കാണുന്നവർക്ക്, ഇവർക്കെല്ലാമേ viktamna ദേവതയെ പ്രാർത്ഥിക്കുമ്പോൾ സ്വപ്നങ്ങളെല്ലാം സത്യമാകും എന്നത്. നഷ്ടപ്പെട്ട സ്വർണം, പണം എല്ലാം തിരിച്ചു കിട്ടും. സാമ്പത്തികം വന്ന് ഉയർന്നിട്ടേ പോകും. viktamna ദേവതയെ നമ്മൾ പ്രാർത്ഥിക്കും തോറും നമ്മൾ ഭയങ്കരമായ ഉച്ചിയിലേക്ക് പോയിടും. ആ അളവിന് പവർ വന്നിട്ട് ഈ ദേവതയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ നിറയെ വിഷയങ്ങളുണ്ട്.
രാവിലെ ബ്രഹ്മമുഹൂർത്ത നേരമെന്നത് ഒത്തിരി പവർഫുൾ ആയത്, അത് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കും. ആ സമയം വിട്ടവരാണെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിന് ഈക്വലായിട്ട് ഈവനിങ് സൂര്യൻ മറയുന്നതിനു മുമ്പുള്ള സന്ധ്യാകാലമില്ലയാ, 5 to 6 PM, ആ സമയത്തിന് പ്രാർത്ഥിക്കാം. കാരണം ഈ സന്ധ്യാകാലം എന്നത് ബ്രഹ്മമുഹൂർത്തത്തിന് ഈക്വലായ ടൈമിംഗ് ആണ്. ഈ ടൈമിങ്ങിൽ നിങ്ങൾ ഒരു 5 മിനിറ്റ്സ് ഇരുന്ന് ഈ viktamna ദേവതയെ, yogini ദേവിയുടെ പേര് പറഞ്ഞ് നിങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ചാലേ മതി. ഒരു 5 മിനിറ്റ് ഇരുന്ന് viktamna viktamna എന്ന് നിങ്ങൾ ജസ്റ്റ് പേര് പറഞ്ഞാലേ മതിയാവും. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടിയതായിട്ടില്ല. നോട്ടിൽ എഴുതണ്ട, പൂജ വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് 5 മിനിറ്റ്സ് നിങ്ങൾ ഈ ദേവതയുടെ പേരൊന്ന് പറഞ്ഞാൽ മതി. 5 മിനിറ്റ്സിൽ ആരംഭിച്ച് നിങ്ങൾ 108 ടൈംസ് കുറഞ്ഞത് പേര് ചൊല്ലിയാൽ ഭയങ്കരമായ ഒരു പവർഫുൾ വന്നിട്ട് നടക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഈ കാര്യങ്ങള് yogini ദേവിയെ, viktamna yogini ദേവിയെ വെള്ളിയാഴ്ച ഈ സമയങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാല് ദേവിയുടെ, yogini ദേവിയുടെ പേര് ഒന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, അത് നടക്കും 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 എന്നത് ഒരു ഐതിഹ്യമാണ്. ശരിയാ? അത്രയ്ക്കും ശക്തിയാർന്ന ഒരു യോഗിനിയാണ് viktamna. ഒന്നുകിൽ നിങ്ങൾ ബ്രഹ്മമുഹൂർത്ത നേരത്ത് ചൊല്ലുക, അതല്ല വെച്ചാൽ അത് പറ്റാത്തവർക്ക് സന്ധ്യാകാലത്തിൽ ചെയ്തോളുക. ഈ രണ്ട് സമയവും നിങ്ങൾക്ക് പറ്റിയില്ലാച്ചാൽ മാത്രം ശുക്രഹോരയിൽ നിങ്ങൾ ചെയ്തോളുക. ഓക്കെ, തുടങ്ങുന്ന ദിവസം ഓർത്തോളുക, അത് ഫ്രൈഡേ തന്നെ ആയിരിക്കണം. വെള്ളിയാഴ്ച തുടങ്ങി ഏതോ ഒരു വിഷയത്തിനായിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വന്നിട്ട് ഒരു ചില പേർക്ക് ഒത്തിരി വർഷമായിട്ട് ഒരു കാര്യം നടക്കാൻ നോക്കിയിട്ട് എനിക്ക് അത് മാത്രം നടക്കുന്നില്ല, തടസ്സമായിട്ടേ വരുന്നു. ഇല്ലാച്ചാല് എമർജൻസി ആയിട്ട് ഒരു വിഷയം നമുക്ക് പെട്ടെന്ന് നടക്കണം, അങ്ങനെയൊക്കെ നമ്മൾ കരുതുമില്ലേ? ആ വിഷയത്തിന് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ദേവിയെ വന്ന് വഴിപാട് ചെയ്യാം. സോ അതും വെള്ളിയാഴ്ച തന്നെ തുടങ്ങണം. ഇന്ന് ഈ വീഡിയോ കാണുന്നവര് ഏതെങ്കിലും ഒരു വിഷയത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നതില് തുടർന്ന് ഒരു 27 ദിവസം അല്ലെങ്കിൽ 48 ദിവസം അങ്ങനെ കൂടെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളുക. ബട്ട് ഈ yogini ദേവിയുടെ പവർ എന്നാല് 5 നിമിഷത്തിൽ നമുക്ക് റിസൾട്ട് കാണിക്കും. എന്നാലും പ്രോബ്ലം ഒത്തിരി അധികമായിരുന്നാല് നിങ്ങൾക്ക് ഒരു ദിവസമേ റിസൾട്ട് കിട്ടും. കണ്ടിന്യൂ ചെയ്യുമ്പോൾ തന്നെ ഇവരുടെ പവർ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റും. നടക്കാത്ത വിഷയത്തെ അസൾട്ടായിട്ട് നടത്തി തന്നിട്ട് പോവും ഈ viktamna yogini ദേവത.
അത്രയ്ക്കും ഒരു പവർ വന്നിട്ട് ഇവർക്ക് ഇരിക്കുന്നുണ്ട്. സോ ഈ ദേവതയെ പറ്റി അറിഞ്ഞു വച്ചോളുക. അതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് റൂൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ശുദ്ധബദ്ധമായി ഇരിക്കുമ്പോൾ മാത്രമേ അമ്മയുടെ പേര് ഉച്ചരിക്കാൻ പാടുള്ളൂ. പീരീഡ്സ് ടൈമിൽ പാടില്ല, നോൺ വെജ് കഴിച്ചിട്ടൊന്നും ചെയ്യാൻ പാടില്ല, ഫ്രൈഡേ മാത്രം സ്റ്റാർട്ട് ചെയ്യുക. ഇത് വന്നിട്ട് ഈ yogini ദേവിയുടെ നാമം നിങ്ങൾ ഉച്ചരിക്കുമ്പോൾ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ഫേസായിട്ട് ഇരുന്ന് വേണം ചൊല്ലാനായിട്ട്. വിശ്വസിക്കാൻ കഴിയാത്ത അളവിന് നമുക്ക് കാര്യങ്ങൾ നടന്നു കിട്ടും. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു യോഗിനിയാണ് viktamna വെള്ളി yogini. പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവര് കമന്റിൽ ചോദിച്ചോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തണേ, എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.